നമസ്കാരം. കോട്ടയം തിരുവാതിൽക്കലിൽ വ്യവസായിയുടെയും ഭാര്യയുടെ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരണം. പോലീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചു. കൊലയാളിയെക്കുറിച്ച് വിവരം ലഭിച്ചെന്ന് കോട്ടയം SP Shahul Hameed വ്യക്തമാക്കി. വ്യക്തിവൈരാഗ്യം കൊണ്ടുള്ള കൊലപാതകമാണ് നടന്നതെന്നാണ് സൂചന. മോഷണം നടന്നെന്ന സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും പോലീസ് പറയുന്നു. കൊലയാളി വീടിനെക്കുറിച്ച് കൃത്യമായ അറിവുള്ള ആളാണെന്നാണ് പുറത്തുവരുന്ന വിവരം. കോട്ടയം തിരുനക്കര ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ വിജയകുമാറും ഭാര്യ മീരയുമാണ് മരിച്ചത്. രാവിലെ 8:45 വീട്ടുജോലിക്കാരി എത്തിയപ്പോഴാണ് വിവരം പുറത്തറിയുന്നത്. മൃതദേഹങ്ങളിൽ മുറിവേറ്റ പാടുകളുണ്ട്. നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രപ്രസ്ഥ എന്ന ഓഡിറ്റോറിയത്തിന്റെയും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളുടെയും ഉടമയാണ് മരിച്ച വിജയകുമാർ. വീട്ടിൽ വിജയകുമാറും ഭാര്യയും മാത്രമായിരുന്നു താമസം. ഇവരുടെ മകനെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. മറ്റൊരു മകൾ വിദേശത്താണുള്ളത്. വീട്ടിൽ മോഷണശ്രമം നടന്നിട്ടില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായ കാര്യം. വീടിന്റെ രണ്ട് മുറികളിലായി കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. വീടിനുള്ളിൽ നിന്ന് കോടാലി ഉൾപ്പെടെയുള്ള ആയുധങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. വിജയകുമാറിന്റെ തലയിൽ അടിയേറ്റിട്ടുണ്ട്. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ആയുധങ്ങൾ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. അതേസമയം നേരത്തെ ഈ വീട്ടിൽ ഒരു അന്യസംസ്ഥാന തൊഴിലാളി ജോലി ചെയ്തിരുന്നുവെന്നും എന്നാൽ സ്വഭാവദൂഷ്യം മൂലം ഇയാളെ പറഞ്ഞു വിടുകയായിരുന്നുവെന്ന വിവരം നാട്ടുകാരിൽ ചിലർ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ഉന്നത പോലീസ് സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. വർഷങ്ങളായി വിദേശത്ത് ബിസിനസ് ചെയ്തു വരികയാണ് വിജയകുമാർ.